The ബുദ്ധിസ്റ്റാ. Hi. Good evening. Hi, where are you? Balan Chandran, hi.
രഞ്ജു ഹായ്. രഞ്ജു ചായ കുടിച്ചാ?
ഞാൻ കാണും. ആരാ വന്നു? ചേച്ചി. പിന്നെ ചേച്ചി. പിന്നെ ശ്യാമൻ ചേട്ടൻ.
ഇത് വേറെ.
പിന്നെ വേറെ ആരാ?
വേറെ.
വേറെ ശ്യാമൻ ചേട്ടൻ.
ഉം.
വേറെ കൊച്ചേട്ടനും വയ്യേ. അന്നേരം അയ്യോ, വേറെ ആരാ?
ഉം.
എന്താ ഞാൻ വണ്ടി എടുക്കണേ? വണ്ടി എടുക്കാൻ ഒരു 100 തന്നെ. അതിന്റെ ഇല്ലല്ലോ.
ഇതാണ് ഈ സമയത്ത് ലൈവ് ഇട്ടാ ഒരൊറ്റ എണ്ണത്തിനെ കാണത്തില്ല. രാത്രിയാകുമ്പോ എല്ലാം കൂടി ഓടി വരും.
ഓടി വരുന്നത് അമ്മ ലൈവിടില്ല. തലയുടെ ഇച്ചിരി ഇട്ടാ മതി.
ഉം.
കുഞ്ഞാള് പോലെ കുഞ്ഞു കൈയല്ല.
അങ്ങനെ പറയരുതെന്ന് പറഞ്ഞ അമ്മ.
അതെന്താ ഇത്?
പറ.
വലിയ ചെറിയ ഒരു കുട്ടിയല്ലേ? പിന്നെ എന്താ അച്ഛന്മാരായവരും?
അത് ചെറിയ കുട്ടിയല്ല, അവർക്ക് വയ്യാത്ത കൊണ്ടാണ്.
അല്ലാത്തതല്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാ. ഞാൻ തന്നെ ഇങ്ങനെ വന്ന. നീ എന്ത് ഇവിടെ വന്ന് പറയാൻ പറഞ്ഞു? അയ്യോ, നേരെ എടുക്കല്ലോ. അതെന്താണ് നേരെടുക്കാൻ?
ഇവന്മാരൊന്നും വന്നിട്ട് മിണ്ടാതിരിക്കുകയാണ്. എനിക്ക് വയ്യ. ഞാൻ മിക്കവാറും ലൈവ് നിർത്തി പോകാൻ പോയി. എന്നിട്ട് രാത്രി വരാം.
അത് നമ്മ ഇപ്പഴായി വീടാത്ത നമുക്ക് ലവ് ഇഷ്ടമല്ലേ?
ലൈവ് ഇപ്പൊ ഇട്ട് കഴിഞ്ഞാൽ ആരും വരത്തില്ലടാ കൂട്ടാ.
ആ, അമ്മ ഈ കൊറേ നാൾ
DJ hi.
ആന്നില്ലേ?
Karthi.
ഇപ്പൊ എങ്ങനെയാണ്? ഇപ്പൊ കുറച്ചു നേരം കൂടി.
ആരും ഇല്ലടാ.
ആരുമില്ല. ആരെന്താ വിളിച്ചാല്?
ആ, നീ വന്നാ. രാവണൻ ഗെയിമിംഗ് എന്നാണ് അവന്റെ പേര്. അത് നോക്കണ്ട, ഇട്ട് വെക്ക. നാളെ 2-3 ദിവസം ഇടുമ്പോ സെറ്റ് ആവൂടാ. ഇന്നലെ ഇട്ട് ഇന്നും ഇട്ട്. ഇനി നാളെ ഒരാഴ്ച കണ്ടിന്യൂസ് പകൽ ലൈവ് ഇട്ടാ സെറ്റ് ആവും.
വേറെ തന്നെ മത്സരം പോകും.
പാപ്പിച്ചായ ഹലോ ഹായ്. ചായ കുടിച്ചാ? അവിടെ കുടിച്ചാ?
അതാ വേറെ വേറെ വണ്ടി.
കുഞ്ഞാവ എങ്ങനെ ഇരിക്കുന്നു? സുഖമായിരിക്കുന്നോ? ആ, ഹാഫ് അവറൊക്കെ പിടിച്ചു നിൽക്ക.
ആ, അതെ അതെ. DJ ചായ കുടിച്ചാ?
ചേച്ചി, വീര ചേച്ചി, വീര ചേച്ചി. അതേത് ചേച്ചിയാണ് വന്നത്? ചേച്ചിയാണോ പെണ്ണാണോ?
ചേച്ചി അല്ലാതെ ചേട്ടൻ.
ചേച്ചി.
സുഖം സുഖം. ആഷ്ബാൻ, ഹലോ ഡാ, ഹായ്. ആ, ഇട്ടുണ്ട് പോവാം. ഉടുപ്പിൽ അഴുക്കാക്കരുത്, അഴുക്കാക്കിയാ പോവാൻ പറ്റില്ല. പാത്തുമോനെ ട്യൂഷൻ ആക്കണ? അമ്പിളി ആന്റി അടുത്ത് കൊണ്ട് ആക്കട്ടെ, അമ്മേനെ പഠിപ്പിച്ച. ദേ ചിന്നുവൊക്കെ പോണ കണ്ടാ ട്യൂഷന്.
അമ്മ എന്നെ കൊണ്ട് പഠിക്കാനില്ല. ഞാൻ എന്റെ കൂട്ടുകാരെ കൂടെ.
ഞാൻ ചായ കുടിച്ചില്ല. കുടിച്ചില്ലേ? കുടിച്ചു. കുഞ്ഞുവാ സുഖമായിരിക്കുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് വരാൻ വരെ വന്ന ആണോ? അപ്പം വീട് എവിടെയാണ്? സ്ഥലം? അതെ അതെ. എടാ, വ്യൂസ് ഇല്ലെങ്കിൽ ശോകമായിരിക്കും. നമുക്ക് തന്നെ നമ്മുടെ മൈൻഡ് ഇതായി പോകും. നമുക്ക് ഇടാനേ തോന്നത്തില്ല, അതാണ്.
മായാമ്മ.
എന്നാ ഉണ്ട് വിശേഷം? എന്ത് വിശേഷം? ഇങ്ങനെയൊക്കെ പോകുന്നു. ആ, പാല അന്ന് എന്നോട് പറഞ്ഞല്ലേ, കോട്ടയത്ത് തന്നെയല്ലേ ഇത്? DD എന്താന്ന് എനിക്കറിയില്ല, ഇടക്കിടക്ക് ഇടക്കിടക്ക് കട്ടായി പോകുന്നു. എന്താണാവോ? ഈരാറ്റുപേട്ട, അത് കോട്ടയമാണോ? കാർത്തി, നീ ശ്രാവൺ അറിയോ? അവനും കോഴിക്കോടാടാ. ഞാൻ ഫോട്ടോ അയച്ചു തരാം. ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്, എനിക്കറിയില്ല എന്താണ്. ആ, സുഖമാണ് എല്ലാവർക്കും. ഞാൻ ഫോട്ടോ അയച്ചു തരാം അവന്റെ. ക്യൂട്ട് ബോയ്, നിന്നെ ഇന്നലെ എല്ലാവരും വന്ന് തിരക്കിയായിരുന്നു ലൈവില്. കൊല്ലംകാരി, ഹായ്.
ആ, ഞാൻ ഫോട്ടോ അയച്ചു തരാം. ഇവൻ നമ്മുടെ ലൈവിൽ വന്നാടാ, അവൻ മോഡറേറ്ററാ. ഈരാറ്റുപേട്ട വാഗമണൊക്കെ കോട്ടയം ജില്ലയാണ് ചേച്ചി.
അമ്മ ഇപ്പൊ പോക്കോ ചേട്ടന്റെ അമ്മ ശ്യാമൻ ചേട്ടന് പണി ഉണ്ടായിട്ടില്ലേ?
ആ ഓക്കെ. രതീഷ് ചേട്ടോ ഹലോ ഹായ്.
അമ്മ ശ്യാമൻ ചേട്ടന് പണി ഉണ്ടായിട്ടില്ലേ?
സെറ്റാക്കിയിട്ടുണ്ടോ? ആ നോക്കാം.
ശ്യാമൻ ചേട്ടൻ പണിയല്ലേ? പണിയില്ലേ?
ശ്രാവൺ ചേട്ടൻ വരും വൈകുന്നേരം.
പണി വൈകുന്നേരം രാത്രി രാത്രി മാത്രം വരുമല്ലേ ഇപ്പൊ എല്ലാ ദിവസവും?
ആ
അതെന്താ?
Rishwin Rohit hi. Vijimol hello hi.
ഓ, ഇപ്പൊ പണിക്ക് പോയിട്ട് വരണല്ലേ?
Cute boy, നിനക്ക് ഞാൻ ബ്ലൂ കൊടുക്കാനാ.
അപ്പൊ ദാഹിച്ചെന്ന്
നിനക്ക് അത് നിനക്ക് ബ്ലൂ തരാൻ. എന്തുവാടാ ഇത്?
അമ്മ ബ്ലൂ കൊടുത്തിട്ടില്ല.
ആരെങ്കിലും പെമ്പിള്ളേര് തരുവാ നിനക്ക് ബ്ലൂ?
ഇനി മതി ബ്ലൂ കൊടുത്തത്.
നിന്നെ എങ്ങനെ വിശ്വസിച്ച് തരുവടാ?
ഇനി ബ്ലൂ കൊടുത്തത് മതി.
ഷാജീസ് ഹായ്.
അമ്മിന് ബ്ലൂ ബ്ലൂ ഉള്ളതും കൊടുത്തില്ലേ?
ആ അതെ, ഇടക്ക് സ്റ്റക്കാവുന്നുണ്ട്.
ഇനി ഇല്ല ബ്ലൂ ആയിരിക്കും. ഇനി എല്ലാരും പോയിക്കോളെ.
എനിക്കറിയില്ല ഇതെന്താ പ്രശ്നമെന്ന്.
ഇനി ബ്ലൂ തരാണ്ട് ഞങ്ങള് ലൈവ് വിളിക്കാം.
എടാ വീഡിയോ എടുക്കാനാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഡാറ്റ അൺലിമിറ്റഡ് ഡാറ്റ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ജിയോക്ക് അറിയാതെ അബദ്ധം പറ്റി ചെയ്ത എന്താണെന്നറിയോ, ജിയോ സിമ്മ് കട്ടാകുമെന്ന് ഓർത്ത് ഞാൻ ചെയ്തതാടാ ഇതിന് ഓഫർ. പക്ഷേ വല്ല അൺലിമിറ്റഡും ചെയ്താൽ മതി. പക്ഷേ ജിയോക്ക് അൺലിമിറ്റഡ് ചെയ്തിട്ട് കാര്യമില്ല, ഇവിടെ ഒട്ടും റേഞ്ച് കിട്ടത്തില്ല. ആണോടാ? Thank you പൊന്നെ, ഞാൻ നോക്കട്ടെ. കുഴപ്പമില്ലടാ, പെർഫെക്ഷൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മക്ക് എന്ത് പെർഫെക്ഷൻ അതൊക്കെ. എടാ ഇപ്പൊ കാണാല്ല,
കുട്ടി വരുന്നുണ്ട്. ഒന്നും കൂടി നോക്കാം. അതൊക്കെ വളർത്തി മര്യാദക്ക് വന്നു ഞാൻ കേട്ടോ. ഇതെടുക്കണത് വാടാ വാടാ ഇങ്ങോട്ടേ.
ഒന്നും കാണാൻ പറ്റുന്നില്ലല്ല, പോയാ മൊത്തം.
ഇനി എന്തോരു
തക്കൂട്ടൻ കാരണം ലൈവ് ഇട്ടത്, ലൈവ് ശോകമായി.
ഞാനെന്ത് പറഞ്ഞു?
തക്കൂട്ടനല്ല അമ്മയുടെ ലൈവ് ഇടുന്ന് പറഞ്ഞത്.
അത് ഞാനൊന്നും പറഞ്ഞില്ല. എവിടെ ഞാൻ
എടാ, എനിക്ക് മെസ്സേജ് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇനി രാത്രി ഇടാം. ഇതായിട്ട് ഓഫാക്കിയിട്ട് ഓണാക്കി നോക്കിയപ്പോൾ മെസ്സേജ് ഒന്നും കാണാൻ പറ്റുന്നില്ല. വ്യൂസ് കാണാൻ പറ്റുന്നുണ്ട്, 9 വ്യൂസ്, പക്ഷെ മെസ്സേജ് ഒന്നും കാണുന്നില്ല. ആ ഇല്ല, മ്യൂസിക്കൽ റിതംസ് ഹായ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇപ്പൊ. കാർത്തിയൊക്കെ പോയാ? അപ്പൊ ഇറങ്ങി.
വല്ല കാർത്തി ചേട്ടനൊക്കെ പോയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരുമായിട്ട് പോയിട്ടുണ്ടായിരിക്കും.
വേറെ ലൈവിലായിട്ട് പോയിട്ടുണ്ടാവും.
വേറെ ആരും.
ഹായ് ഹായ് പെങ്ങളെ, പറയൂ.
പെങ്ങളെ? അതായത് പെങ്ങളെ എന്ന് വിളിച്ച്?
ഒരു ചേട്ടൻ.
മാമനാണ് ചേട്ടൻ.
ആരെങ്കിലും.
മാമനാണ് ചേട്ടനാണ്.
ഉം.
മാമനാ? അതെന്താ മാമൻ? അപ്പൊ പേര്?
പേരെനിക്ക് അറിയത്തില്ല. മ്യൂസിക്കൽ റിതംസ്.
പേരല്ലേ ഇപ്പൊ വിളിച്ചെന്ന്, പേരല്ലേന്ന് വിളിച്ചേ.
ആ.
എന്താണ്?
ഞാൻ എന്താണേലും പോകുക. ഇനി രാത്രി ഇട്ട് നോക്കാം. പകൽ ലൈവ് ഇട്ടാ ശോകമാണ്. കുറച്ച് ദിവസമായിട്ട് ഇത് തന്നെ പരിപാടി.